എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ jamanthi ചെടിയെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വളർത്തിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ചെടിയാണ് ഈ jamanthi ചെടി. കാരണം ഇതിൻ്റെ വേരുകൾക്ക് പെട്ടെന്ന് നാശം സംഭവിക്കും. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ jamanthi ചെടി വളർത്തിയെടുക്കാമെന്ന് നോക്കാം. മുൻപൊക്കെ വെള്ള, മഞ്ഞ രണ്ട് കളറാണ് കൂടുതലും കാണപ്പെട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരുപാട് കളറിലും വെറൈറ്റിയിലും നമുക്ക് jamanthi ചെടി അവൈലബിളാണ്. ഇപ്പോൾ കൂടുതലായും കാണപ്പെടുന്നത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണിത്. ഇതിൽ പൂക്കൾ നിറയെ ഉണ്ടാകുമെങ്കിലും പക്ഷേ ചെടി പെട്ടെന്ന് നശിച്ചു പോകും. നാടൻ വെറൈറ്റി ആണെങ്കിൽ നമ്മൾക്ക് സീസൺ അനുസരിച്ച് പൂക്കൾ ഉണ്ടാകത്തുള്ളൂ. പക്ഷെ അത് ഒരുപാട് നാൾ അത് ചെടി നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും. ഹൈബ്രിഡ് വെറൈറ്റി പൂക്കൾ ഇട്ട് കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം അത് നശിച്ചു പോകും. ആദ്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം റീപോട്ടിംഗ് ആണ്. നമ്മൾ jamanthi ചെടി നഴ്സറിയിലിരുന്ന് വാങ്ങിയിട്ട് വന്നതിന് ശേഷം അതിനെ റീപോട്ടിംഗ് ചെയ്യുമ്പോൾ അതിൻ്റെ വേരുകൾ നശിച്ചു പോകാത്ത രീതിയിൽ, അതായത് പൊട്ടിപ്പോകാത്ത രീതിയിൽ വേണം അതിനെ നമ്മൾ റീപോട്ടിംഗ് ചെയ്യാൻ. അതുകൊണ്ടാണ് അത് വേരുകൾക്ക് നാശം സംഭവിക്കുന്നത് കൊണ്ടാണ് നമ്മളത് റീപോട്ടിംഗ് ചെയ്ത് കഴിയുമ്പോൾ ചെടി പെട്ടെന്ന് നശിച്ചു പോകുന്നതിന് കാരണം. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം അതിൻ്റെ പോട്ടിംഗ് മിക്സിലാണ്. നമ്മൾ jamanthi ചെടി നടാൻ പോട്ടിംഗ് മിക്സ് റെഡി ചെയ്യുമ്പോൾ മണ്ണ്, അതിനോടൊപ്പം തന്നെ മണലും ചേർക്കണം. വെർമി കമ്പോസ്റ്റും കുറച്ച് ചകിരിച്ചോറും ഇട്ട് കൊടുത്താൽ മതി. നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടിംഗ് മിക്സ് വേണം നമ്മൾ jamanthi ചെടിക്ക് വേണ്ടി റെഡിയാക്കാൻ. വെള്ളം കെട്ടി നിന്നാൽ ചെടി പെട്ടെന്ന് നശിച്ചു പോകും. മൂന്നാമത്തെ വിഷയം ഇതിൻ്റെ സൺലൈറ്റാണ്. ഒരുപാട് വെയിലുള്ള സ്ഥലത്ത് ഇത് കൊണ്ടുപോയി വെച്ചാൽ ഈ ചെടി നശിച്ചു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. തൈകൾ നട്ട് ഒരാഴ്ച അത് തണലിൽ തന്നെ വെക്കുക. അത് നന്നായിട്ട് വേര് പിടിച്ചതിന് ശേഷം മാത്രം വെയിലത്തോട്ട് മാറ്റുക. അതും രാവിലത്തെ വെയിൽ മാത്രമേ ഈ ചെടിക്ക് ആവശ്യമുള്ളൂ. ഒരുപാട് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഇത് നശിച്ചു പോകും. ചെടി വളരുന്ന സ്റ്റേജിൽ വെയിലുണ്ടെങ്കിൽ മാത്രമേ അതിൽ പൂക്കൾ ഉണ്ടാകുകയുള്ളൂ. ഇപ്പോൾ എൻ്റെ ചെടിയിൽ കാണുന്നുണ്ടോ, ഇപ്പോൾ പുതിയ മൊട്ടുകളെല്ലാം വന്നിട്ടുണ്ട്. നല്ല ചെടി നല്ല ഹെൽത്തിയായി വളർന്ന് പൂക്കളെല്ലാം വന്നതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ചെടിയെ ഒന്ന് മാറ്റിവെക്കാം. അല്ലെങ്കിൽ പൂക്കളെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. അടുത്തത് ഇതിൻ്റെ പ്രൊപ്പഗേഷനാണ്. നമുക്ക് ചെടിയെ ഇങ്ങനെ ചെടിയിൽ വളരുന്ന തൈകൾ മാറ്റിവെച്ച് പുതിയ ചെടി ഉണ്ടാക്കാം. ഇത് ഞാൻ ചകിരിച്ചോറിലാണ് വളർത്തിയെടുത്തേക്കുന്നത്. നമുക്ക് ചകിരിച്ചോറിലോ ഇല്ലെങ്കിൽ മണലിനകത്തോ തൈകൾ നട്ട് വളർത്തിയെടുക്കാവുന്നതാണ്.
രണ്ടാമത്തെ രീതി സ്റ്റെം കട്ടിംഗ് ആണ്. ഇതിൻ്റെ തണ്ടുകൾ മുറിച്ച് വെച്ചും നമുക്ക് പുതിയ ചെടി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഞാനിതിൻ്റെ സ്റ്റെം ഒരെണ്ണം കട്ട് ചെയ്തിട്ട് അതിനെ കൊക്കോ പീറ്റിൽ വെച്ച് വളർത്തിയെടുക്കാൻ പോവാണ്. ഇതിൻ്റെ താഴെയുള്ള കുറച്ച് ഇലകൾ അങ്ങ് പറിച്ച് കളഞ്ഞേക്കണം. മേലത്തെ ഇലകൾ മാത്രം മതി. അപ്പം നമുക്കിതൊന്ന് കൊക്കോ പീറ്റിലോട്ടൊന്ന് കുത്തിവെക്കാം. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് വാട്ടറിംഗ് ആണ്. വെള്ളം നമ്മൾ ഒരുപാട് ഒഴിച്ചു കൊടുത്താൽ ഈ ചെടി നശിച്ചു പോകും. വെള്ളം ഒരിക്കലും കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. നല്ല മഴയുള്ള സമയങ്ങളിലാണെങ്കിൽ ചെടി വേണമെങ്കിൽ ഒന്ന് ഷെയ്ഡിലോട്ട് മാറ്റി വയ്ക്കാം. ഞാൻ എൻ്റെ ചെടിക്ക് ഒരു ദിവസം ഇടവിട്ട് മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാറുള്ളൂ. ഇതിൽ കൊക്കോപീറ്റ് ചേർത്തതുകൊണ്ട് ഒരല്പം ഈർപ്പത്തിൻ്റെ അംശം എപ്പോഴും ചെടിയിലുണ്ടാകും. അടുത്തതായിട്ട് ഈ ചെടിയിലുണ്ടാകുന്ന പ്രശ്നം കീടങ്ങളുടെ ആക്രമണമാണ്. അതോടൊപ്പം തന്നെ ഫംഗസ് ബാധ്യതയും പെട്ടെന്ന് പിടിക്കുന്ന ഒരു ചെടിയാണ് ഈ jamanthi ചെടി. കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്നും ചെടിയെ രക്ഷിക്കാൻ നമുക്കൊരു 15 ദിവസം കൂടുമ്പോൾ നീം ഓയിലിനകത്ത് വെളുത്തുള്ളി ചതച്ചിട്ടിട്ട് അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. 15 ദിവസം കൂടുമ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് സാഫ് 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ചെടിയുടെ ഇലകളെല്ലാം ഇങ്ങനെ മണ്ണിൽ ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് പറിച്ച് കളയണം. കാരണം മണ്ണിൽ കൂടിയുള്ള കീടങ്ങളെല്ലാം ഈ ഇല വഴിയാണ് ചെടിയെ ആക്രമിക്കുന്നത്. അപ്പോൾ ഇതേപോലുള്ള ഇലകളെല്ലാം കണ്ടാൽ അതങ്ങ് പറിച്ച് കളഞ്ഞേക്കണം.
അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ പ്രൂണിങ് ആണ്. നമ്മൾ ചെടിയിൽ നിറയെ പൂക്കൾ ഉണ്ടാകണമെങ്കിൽ പ്രൂണിങ് ചെയ്ത് കൊടുത്ത് തന്നെ ആകണം. അപ്പോൾ മാത്രമേ പുതിയ ബ്രാഞ്ചസ് ഉണ്ടായി അതിലെല്ലാം പൂക്കൾ ഉണ്ടാകുകയുള്ളൂ. എപ്പോഴും പ്രൂണിങ് ചെയ്യുമ്പോൾ പൂക്കൾ മാത്രം കട്ട് ചെയ്യാതെ പൂക്കളുണ്ടായ ബ്രാഞ്ചസ് മൊത്തമായിട്ടും കട്ട് ചെയ്ത് കളയണം. അപ്പോഴേ അവിടെ നിന്ന് പുതിയ ബ്രാഞ്ചസ് വന്ന് ചെടിയിൽ നിറയെ പൂക്കൾ ഉണ്ടാകുകയുള്ളൂ. നിറയെ പേര് ചെയ്യുന്ന തെറ്റാണ് ആ പൂക്കൾ മാത്രം കട്ട് ചെയ്ത് കളയുക. ഇതേപോലെ നല്ല താഴ്ത്തി വേണം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാൻ.
അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഫെർട്ടിലൈസിങ് ആണ്. നല്ല വളം ആവശ്യമുള്ള ചെടിയാണ് jamanthi. എങ്കിൽ മാത്രമേ ഇതേപോലെ നിറയെ പൂക്കൾ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ അതിന് ഞാൻ കൊടുക്കുന്നത് NPK 19 19 19. ഞാൻ മാസത്തിലൊരിക്കൽ ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുമുണ്ട്, ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുമുണ്ട്. രാസവളത്തിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം ഈ ചെടിക്ക് ജൈവവളമാണ്. ഞാൻ ഉലുവ പൊടിച്ച പൊടി ഞാൻ ഒരു 15 ദിവസം കൂടുമ്പോൾ ഈ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാറുണ്ട്. അതേപോലെ കടലപ്പിണ്ണാക്ക് ചാണകവും പുളിപ്പിച്ച് ജൈവ സ്ലറി, നമ്മൾ മറ്റ് ചെടികൾക്ക് പഴച്ചെടികൾക്കൊക്കെ ഒഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ജൈവ സ്ലറി അത് ഇതിനും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചെടിയുടെ ഓരോ ഘട്ടത്തിലും ഓരോ വളം കൊടുക്കണം. ചെടി നന്നായിട്ട് വളർന്നതിന് ശേഷം നമുക്ക് ഫോസ്ഫറസും പൊട്ടാഷ്യം ചേർന്ന വളങ്ങൾ കൂടുതൽ കൊടുക്കണം. ഞാനതിന് നമ്മളുടെ വാഴപ്പഴത്തിൻ്റെ തോല്, പഴത്തിൻ്റെ തോല് ഞാൻ വെള്ളത്തിലിട്ട് വെച്ച് ഒരാഴ്ച കഴിഞ്ഞ് അത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ വീട്ടിലും മനോഹരമായി jamanthi ചെടി വളർത്തിയെടുക്കാവുന്നതാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.